ജോയിന്റ് കൗൺസിൽ കുമളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കുപള്ളം പഞ്ചായത്തിലെ ചെല്ലാർകോവിൽ അരുവിക്കുഴി വ്യൂ പോയിന്റ് ടൂറിസ്റ്റ് കേന്ദ്രം വൃത്തിയാക്കി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം രതീഷ് ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത കേരളത്തിനായി എന്റെ നാട് സുന്ദരദേശം എന്ന പേരിൽ ജോയിന്റ് കൗൺസിൽ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഒരു വർഷം നീളുന്ന ശുചീകരണ ക്യാമ്പയിൻ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി കുമളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചക്കുപള്ളം പഞ്ചായത്തിലെ ചെല്ലാർകോവിൽ അരുവിക്കുഴി വ്യൂ പോയിന്റ് ടൂറിസ്റ്റ് കേന്ദ്രം വൃത്തിയാക്കിയത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ് ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ മാലിന്യമുക്ത കേരളത്തിനായിട്ട് നമ്മൾക്ക് നല്ലൊരു തുക തന്നെ നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചക്കുപള്ളം പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുമളി മേഖലാ കമ്മിറ്റിയുടെ ജോയിന്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു തുടക്കം കുമളിയിൽ കുറിച്ചു. അതിനുശേഷം ചക്കുവള്ളത്ത് അരുവിക്കുഴിയിൽ ഇങ്ങനെ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ജോയിന്റ് കൗൺസിൽ കുമളി മേഖലാ പ്രസിഡന്റ് എം മുരുകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ secretary R Bijimon, joint secretary A K Subhash, vice president V M Shoukath Ali, നേതാക്കളായ എം എസ് ശ്രീകുമാർ, ലോമിമ്പോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kumily.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.